Hi, welcome back to my channel. ഇപ്പം നമ്മളിന്ന് ഉരുളക്കിഴങ്ങും ചിക്കനും വെച്ചിട്ട് ഒരു അടിപൊളി മസാലയാണ്. അതിന് വേണ്ടിയിട്ട് ഇതവിടെ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. നമ്മളെല്ലാം ഒപ്പരട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിയെല്ലാം ചെറുങ്ങനെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒപ്പരം തന്നെ ഉരുളക്കിഴങ്ങ് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി. നമ്മൾ ചിക്കൻ മസാലപ്പൊടി കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ചിക്കനെല്ലാം ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളെ മസാലയുടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തീൻ്റെ കൂടി പത്തിരീൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.